ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിൽ നിന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ആ വാക്യം നമുക്കറിയാം. അതുകൊണ്ട് സഹോദരന്മാരെ, അതുകൊണ്ടെന്നുള്ളത് മലയാളത്തിലില്ല എന്ന് ഞാൻ പറഞ്ഞു, എങ്കിലും ആ വാക്യം തുടങ്ങുന്നത് അങ്ങനെയാണ്: സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്ന നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഞാൻ പറഞ്ഞല്ലോ, പൗലോസ് പറയാണ്, ദൈവം നിങ്ങളോട് കാണിച്ച മനസ്സലിവ് അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് ലഭിച്ച ചെറിയ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ വസ്തുവോ നമ്മുടെ കാറോ ഒന്നുമല്ല, അതെല്ലാം അവന്റെ മനസ്സലിവാണ്, ദയയാണ്. അത് തീർച്ചയായിട്ടും നമ്മളെ കർത്താവ് കരുതുന്നുണ്ടില്ലെന്ന് പറയുന്നില്ല. പക്ഷെ ദൈവം വില കൊടുത്തത്, അതായത് നമുക്കൊരു കാറ് തരാണ്ട് ദൈവത്തിന് വലിയ വിലയൊന്നും കൊടുക്കേണ്ടി വരത്തൊന്നുമില്ല. അഖിലാണ്ടത്തെ മുഴുവൻ സൃഷ്ടിച്ചവനായ ദൈവത്തിന് നമുക്കൊരു കാറ് തരാനായിട്ട് വലിയ വിലയൊന്നും കൊടുക്കേണ്ടി വരത്തില്ല. ഒരു വാക്കുകൊണ്ട് ഭൂമിയെ വിളിച്ചു വരുത്തിയവന് ഒരു വീട് തരാനോ വസ്തു തരാനോ ഒന്നും ദൈവത്തിന് പ്രത്യേകിച്ചൊന്നും വിലയൊന്നും കൊടുക്കേണ്ടി വരത്തില്ല. പക്ഷേ നമുക്കവൻ ചെയ്ത വിലയേറിയ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേദനിച്ച് വില കൊടുത്ത കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പാപികളായി നരകത്തിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ അവന്റെ പുത്രനെ തന്നതാണ് നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ മനസ്സലിവ്. അതുകൊണ്ട് ആ മനസ്സലിവിനെ ഓർപ്പിച്ച്, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവിനെ ഓർപ്പിച്ച്, അല്ലെങ്കിൽ ദൈവം നിങ്ങളോട് കാട്ടിയ മനസ്സലിവിനെ ഓർപ്പിച്ചെന്ന് പറയുന്ന വാക്യം വായിക്കുമ്പോൾ എന്റെ മനസ്സിൽ തറഞ്ഞു നിൽക്കേണ്ടതായ രൂപം എന്ന് പറയുന്നത് കാൽവറി ക്രൂശിൽ പിടഞ്ഞു മരിക്കുന്നവനായ യേശുവിന്റെ രൂപമാണ്. അത്രയും വലിയ മനസ്സലിവ് ദൈവം നമ്മളോട് മറ്റൊരു കാര്യത്തിലും കാട്ടിയിട്ടില്ല, കാണിക്കാൻ കഴിയത്തില്ല. കാര്യം ദൈവത്തെ ദൈവം ഏറ്റവും കൂടുതൽ വില കൊടുത്തത്, അല്ലെങ്കിൽ ദൈവം വില കൊടുത്തതാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ദൈവത്തിന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുമായിരുന്നു. എന്നാൽ സ്വന്തം പുത്രനെ അവൻ യാഗമാക്കി തീർത്തു. അത് നമുക്ക് എന്താ പകരം കൊടുക്കാൻ കഴിയുന്നത്? ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള അധ്യായങ്ങളിൽ റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നു, ഒന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയത്തില്ല, വസ്തുക്കൾ അവന് തിരിച്ചു കൊടുക്കാൻ കഴിയത്തില്ല. യഹൂദൻ ചിന്തിച്ചിരുന്നത് അങ്ങനെയാണ്, വസ്തുക്കൾ കൊടുത്ത് അവനെ പ്രസാദിപ്പിക്കാൻ കഴിയുമെന്നാണ്. പക്ഷേ അവിടെ കൃത്യമായിട്ട് പറയുകയാണ്, വസ്തുക്കൾ എന്താണ്? അവൻ അവനിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച് നമ്മൾ അങ്ങോട്ട് തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ കൊടുത്തുവെന്ന് അവകാശവാദം മുഴക്കാൻ പറ്റുമോ? ഒരിക്കലും കഴിയത്തില്ല. പിന്നെന്താ നമുക്ക് കഴിയ കഴിയുന്നത്? നിങ്ങളുടെ ശരീരങ്ങളെ യാഗമായി സമർപ്പിക്കുക എന്നുള്ളത് മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഏക കാര്യം നമ്മുടെ ശരീരങ്ങളെ യാഗമായി അർപ്പിക്കുക എന്നുള്ളതാണ്. ശരീരത്തെ യാഗമായി അർപ്പിക്കുക എന്ന് പറയുമ്പോൾ കഠിനാധ്വാനം ചെയ്യുന്നതിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, ദൈവത്തിന് വേണ്ടി അധ്വാനിക്കുന്നതിനെ കുറിച്ച് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൈമാറ്റം ചെയ്യുന്നതാണ്. കഴിഞ്ഞ സഭായോഗത്തിന്, കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ വന്ന സഭായോഗത്തിന് ഞാൻ പറഞ്ഞു, യാഗമർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുകയാണ്. ഉടമസ്ഥാവകാശം ഞാൻ കൈമാറ്റം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് എന്റെ ശരീരത്തിന് മേൽ അവകാശമില്ല. എന്റെ കൈ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. കാര്യം എന്റെ തല ഞാനല്ല പിന്നെ വർക്ക് ചെയ്യുന്നത്, എന്റെ കൈ ചലിക്കുന്നത് എന്റെ ഇഷ്ടത്തിന്റെ അടിസ്ഥാനത്തിലല്ല, എന്റെ കൈ ചലിക്കുന്ന ദൈവത്തിന്റെ അടിസ്ഥാനത്തിൽ. അതാണ് ഞാൻ എന്റെ ശരീരത്തെ യാഗമായി അർപ്പിക്കുക എന്ന് പറയുന്നത്. എന്നാൽ ഇവിടുത്തെ പ്രത്യേകത അല്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരീരത്തെ യാഗമായി അർപ്പിക്കണമെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം എന്റെ ശരീരം നിർവഹിക്കണമെങ്കിൽ ഞാൻ ഏറ്റവും കുറഞ്ഞത് ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്നുള്ളത് അറിയണം. ദൈവത്തിന്റെ ഇഷ്ടം അറിയാതെ എനിക്ക് ദൈവത്തിന്റെ ഇഷ്ടം നിർവഹിക്കാൻ കഴിയത്തില്ല. ചിലപ്പോൾ നമ്മൾ പറയുമല്ലോ, നിനക്ക് അതായിരുന്നു ഇഷ്ടമെന്ന് എന്നോടെന്താ ഒന്ന് പറയാഞ്ഞതെന്ന് നമ്മൾ ചോദിക്കുമല്ലോ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാനത് ചെയ്യുമായിരുന്നല്ലോ. കാര്യം ഇഷ്ടം, എനിക്കൊരാളുടെ ഇഷ്ടം നിർവഹിക്കണമെങ്കിൽ ആ ആളുടെ ഇഷ്ടം എന്താണെന്നുള്ളത് ഞാൻ അറിഞ്ഞാലേ പറ്റുള്ളൂ.
ഇവിടുത്തെ പ്രശ്നം, ദൈവം അവന്റെ ഇഷ്ടം നമ്മുടെ മനസ്സിലേക്ക് പകർന്നു തരാൻ ആഗ്രഹിക്കുമ്പോൾ അതിന് വിപരീതമായ നിലയിൽ നേരത്തെ തന്നെ ലോകം പലതും നമ്മുടെ നമ്മുടെ മനസ്സിൽ കുറിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന് അവന്റെ ഇഷ്ടം നമ്മുടെ മനസ്സിൽ എഴുതാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ദൈവ ഇഷ്ടം അറിയണമെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ ഒരു ക്ലീൻ സ്ലേറ്റ് ആക്കി ദൈവത്തിന്റെ കയ്യിൽ കൊടുക്കണം. എന്നാലേ ദൈവത്തിന് അവന്റെ ഇഷ്ടം എഴുതാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഓൾറെഡി ലോകം എഴുതിയതിന്റെ മുകളിൽ എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ നമ്മൾ ഇത് കൂടെ കൂട്ടിക്കുഴച്ച് വായിക്കുമ്പോൾ ദൈവം ഉദ്ദേശിച്ച കാര്യം നിർവഹിക്കാനായിട്ട് നമുക്ക് കഴിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഒരു ക്ലീൻ സ്ലേറ്റ് ആക്കണം, മനസ്സിനെ ഒരു ക്ലീൻ സ്ലേറ്റ് ആക്കണം. അതിനാണ് നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടത്. എന്തുകൊണ്ടാണ് അവിടെ മനസ്സിന്റെ പുതുക്കം ആവശ്യമായിരിക്കുന്നത്? കാരണം നമുക്കിപ്പോൾ ലോകത്തോടുള്ള ചില അനുരൂപതകളുണ്ട്. ലോകത്തോടുള്ള അനുരൂപത ഇവിടെ പറയുന്നത് നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഉള്ള അനുരൂപതയല്ല. ലോകത്തോടുള്ള അനുരൂപത എന്ന് ഇവിടെ പറയുന്നത് മനസ്സിന്റെ അനുരൂപതയാണ്. അതുകൊണ്ടാണ് മനസ്സ് പുതുക്കി നമ്മൾ രൂപാന്തരപ്പെടേണ്ടത്. കാരണം ഈ ലോകം അതുപോലെ നമ്മളെ വഞ്ചിച്ചിരിക്കുകയാണ്. ലോകത്തോ ലോകത്തിൽ നിന്ന് വേർപെടുവാനുള്ള വലിയ ആഹ്വാനമാണ് വേദപുസ്തകത്തിലുടനീളം നമ്മൾ കാണുന്നത്. ഞാൻ പറഞ്ഞ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ ആദ്യമായി ഒരു സമൂഹം വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ ആ ക്രിസ്ത്യാനികളോട് അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞ ആദ്യത്തെ പ്രബോധനം എന്താണെന്നറിയാമോ? വക്രതയും കോട്ടവുമുള്ള ഈ തലമുറയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊള്ളുവീൻ. ഈ വക്രതയും കോട്ടവും, സേവ് your self എന്നാണ് എഴുതിയിരിക്കുന്നത്. യേശു കർത്താവ് നിങ്ങളെ നിങ്ങളുടെ പാപത്തിൽ നിന്ന് രക്ഷിച്ചു. പക്ഷേ ഈ ലോകത്തിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിക്കേണ്ടതായ ഒരു ചുമതല നിങ്ങൾക്കുമുണ്ട്. Save yourself from this crooked generation. കാരണം ഇത് വക്രതയുള്ള ക്രൂക്കഡായിട്ടുള്ള ഒരു ജനറേഷനാണ്. ക്രൂക്കഡ് എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ അർത്ഥം തല കുത്തി നടക്കുന്ന ഒരു ജനം എന്ന് വെച്ചോ, അല്ലെങ്കിൽ കാല് തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന എന്നുള്ള ഒരു അർത്ഥം ഏകദേശം പറയാം. അതായത് എല്ലാ ഏതൊക്കെ നിലയിൽ നന്നായിട്ട് ദൈവം നമ്മളെ സൃഷ്ടിച്ചു അതിന്റെ എല്ലാം നേരെ വിപരീത ദിശയിൽ. ലോകത്തിന്റെ വാല്യൂ സിസ്റ്റം തന്നെ തലതിരിഞ്ഞതാണ്. എന്തിന് വില കൊടുക്കണോ അതിനല്ല യഥാർത്ഥത്തിൽ ഇന്നത്തെ ലോകം വില കൊടുക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥ വില എന്താണ്, യാഥാർത്ഥ്യം എന്താണ്, നല്ലതെന്താണ്, നന്മ എന്താണ്, ആത്മീകം എന്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ലോകത്തോടുള്ള ഒരു ശത്രുത പുലർത്തണമെന്ന് വേദപുസ്തകം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതാണ് വാസ്തവത്തിൽ വേർപാടിന്റെ ഉപദേശം എന്ന് പറയുന്നത്. ലോകമെന്ന് പറയുന്നത് ഒരു മിസ്അണ്ടർസ്റ്റുഡ് ഫ്രണ്ട് അല്ല. ലോകം ശത്രുവാണ്. ശത്രുക്കളുടെ നിര വേദപുസ്തകത്തിൽ കാണിക്കുമ്പോൾ ആദ്യം പറയുന്ന വാക്കെന്താണ്? ലോകം, ജഡം, പിശാച്. ആദ്യം പറയുന്ന വാക്കാണ് എന്ത്? ലോകം. അപ്പോൾ ആ ലോകത്തെ നമുക്കൊരിക്കലും സ്നേഹിതനാക്കാൻ കഴിയത്തില്ല. ലോകമെന്ന് പറയുമ്പോൾ ഭൂമിയല്ല, ഭൂമി ദൈവത്തിന്റെ ഭൂമിയാണ്. ദൈവം ഭൂമിയോ അതിന്റെ പൂർണ്ണതയും ആരുടെ വകയാണ്? ദൈവത്തിന്റെ വക, യഹോവയുടെയാണ്. ഭൂമിയോ അതിന്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാകുന്നത്. അതുകൊണ്ട് ഭൂമിയെ സ്നേഹിക്കരുതെന്നല്ല, ഭൂമിയെ വെറുക്കണമെന്നല്ല. അതാണ് അസറ്റിസം ഒക്കെ വരുന്നത്. അതൊരു ക്രിസ്തീയ ചിന്താഗതിയേ അല്ല, അസറ്റിക് ചിന്താഗതി. കാര്യം മാറ്റർ is evil എന്നുള്ള ഒരു തത്വത്തിൽ നിന്നാണ് അവരിതുണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഭൂമിയെ വെറുക്കണമെന്നല്ല, ജനങ്ങളെ വെറുക്കണമെന്നുമല്ല. കാര്യം ദൈവം തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു.
ദൈവം ലോകത്തെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കിപ്പം വെറുക്കാൻ പറ്റൂ? എന്ത് ലോകത്തെയാണ്? ലോകത്തിലെ ജനങ്ങളെ. അതുകൊണ്ട് ഈ ലോകത്തിലെ സകല ജനങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് എന്റെ ചുമതലയാണ്. എന്നാൽ മൂന്നാമത് ലോകത്തെക്കുറിച്ച് ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിൽ പറയുന്നത് ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്. അവിടെ ലോകം എന്ന് പറയുന്നത് ലോക വ്യവസ്ഥിതിയാണ്, കാലഘട്ടത്തിന്റെ ചിന്താഗതി. ശരിക്കും റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ കാലഘട്ടം എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ആ ലോകമെന്നുള്ള വാക്ക്. ഈ കാലഘട്ടം നമുക്ക് തരുന്നതായ അറിവുകൾ, ചിന്തകൾ, ധാരണകൾ, ഇതെല്ലാം ദൈവികതയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് ലോകത്തോടുള്ള ഒരു ശത്രുത്വം എന്ന് പറയുന്നതാണ് ശരിയായ വേർപാട്. ആ വേർപാടിന്റെ ഉപദേശം മാറിയിട്ട് ലോകത്തോട് എത്രത്തോളം സമരസപ്പെട്ടു പോകാമെന്നുള്ള ഒരു ചിന്താഗതിയാണ് ഇന്ന് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നതും നമ്മൾ ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതുമെല്ലാം. എന്നാൽ പ്രിയമുള്ളവരെ, ഞാൻ കൃത്യതയോടെ പറയട്ടെ, ദൈവം ആഗ്രഹിക്കുന്നത് എന്നും ലോകത്തോടുള്ള ഒരു ശത്രുത്വമാണ്, ലോകവ്യവസ്ഥിതിയോടുള്ള ഒരു ശത്രുത്വമാണ്. കാര്യം ലോകം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ദൈവം പഠിപ്പിക്കുന്ന കാര്യങ്ങളുടെ നേരെ വിപരീതമാണ്. ഈ ലോകം വക്രതയുള്ള ഒരു തലമുറയാണ്. അതല്ലെങ്കിൽ ലോകത്തിന്റെ വാല്യൂ സിസ്റ്റം ദൈവത്തിന്റെ വാല്യൂ സിസ്റ്റം അല്ലെങ്കിൽ ദൈവത്തിന്റെ എന്താണ് ദൈവം എന്തിന് വില കൽപ്പിക്കുന്നു അതിന്റെ നേരെ വിപരീത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് മൂല്യബോധം. ദൈവത്തിന്റെ മൂല്യബോധത്തിൽ നിന്ന്, ദൈവത്തിന്റെ മൂല്യ ചിന്താഗതിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചിന്താഗതിയാണ് ഇന്ന് വാസ്തവത്തിൽ ലോകം വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് ഈ ലോകത്തെ നമ്മൾ മാറി നിന്ന് നോക്കിക്കാണണം. എന്നിട്ട് അതിനോട് അതിന്റെ ഓരോ ചതിയെയും വഞ്ചനയെയും എതിർത്തുകൊണ്ടിരിക്കണം. Save your self. കാര്യം വലിയ കെണിയാണ്, നമ്മളെ എങ്ങനെയെങ്കിലും വശത്താക്കാൻ നോക്കുന്ന വലിയ കെണി. അത് നടക്കാതിരിക്കണമെങ്കിൽ ഈ ലോകത്തെ, ഈ ലോകത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങളിൽ കർത്താവ് പറഞ്ഞ ഒരു ഭാഗമാണ് ഇന്ന് ഞാൻ ഈ അടുത്ത പെട്ടെന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു, നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ നാളിലുമാകും. നോഹ പെട്ടകത്തിൽ കടന്ന നാൾ മുതൽ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്നു, അവരെ എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെയും തന്നെ അവർ തിന്നും കുടിച്ചും വിറ്റും നട്ടും പണിതും പോന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്തുനിന്ന് തീയും ഗന്ധകവും പെയ്ത് എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ ഔവണ്ണം തന്നെ ആകും. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാൾ എങ്ങനെയുള്ള ഒരു നാളായിരിക്കും എന്നതിനെക്കുറിച്ച് കർത്താവ് പറഞ്ഞിരിക്കുന്ന കൃത്യതയുള്ള ഒരു വേദഭാഗമാണിത്. അത് ലോത്തിന്റെ കാലം പോലെയാകും, അത് നോഹയുടെ കാലം പോലെയാകും. എന്തായിരുന്നു നോഹയുടെ കാലത്തിന്റെ പ്രത്യേകതയായിട്ടിവിടെ പറയുന്നത്? കർത്താവ് പറയുന്നു, അവര് തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? കഴിക്കുന്നത് തെറ്റാണോ? അങ്ങനെ നമ്മൾ കഴിച്ചില്ലേ? ഇന്നലെയും കഴിച്ചു, ഇന്നും കഴിച്ചു, ഇന്ന് കഴിക്കും അല്ലേ? അല്ലെങ്കിൽ വല്ലതും വെള്ളം കുടിക്കുന്നതോ ജ്യൂസ് കുടിക്കുന്നതോ എന്തെങ്കിലും തെറ്റാണോ? വിവാഹം കഴിക്കുന്ന തെറ്റാണോ? വിവാഹിതരായ പുതിയ സഹോദരന്മാരും സഹോദരിമാരും കൂടെ ഉണ്ടല്ലോ, അവർ തെറ്റായതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച അവിടെ കല്യാണം നടത്തി കൊടുത്തത്? അല്ലല്ലോ. അപ്പൊ വിവാഹം കഴിക്കുന്ന തെറ്റല്ല, വിവാഹത്തിന് കൊടുക്കുന്നത് തെറ്റല്ല. പക്ഷേ തെറ്റല്ലാത്ത ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അവരെ താഴെ വായിക്കുന്നത് ജലപ്രളയം വന്ന് എല്ലാവരെയും സ്വീപ്പ് ചെയ്തുകൊണ്ട് പോയെന്ന്. അതായത് തെറ്റെന്ന് അവർക്ക് തോന്നാത്ത ഒരു കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരുന്നിട്ടും ജലപ്രളയം വന്നിട്ട് അവരെ സ്വീപ്പ് ചെയ്തു. കാര്യം അതൊരു വഞ്ചനയായിരുന്നു. അവർ ചിന്തിച്ച കാര്യങ്ങൾ, അവരുടെ മൂല്യബോധത്തിന് പറ്റിയ പാളിച്ചയാണ് നമ്മളവിടെ കാണുന്നത്.
ഒന്നാമത് നോഹയുടെ കാലത്തിന്റെ പ്രത്യേകത, അവർ പ്ലഷർ ലവേഴ്സ് ആയിരുന്നു. സുഖങ്ങൾക്ക് വേണ്ടി ഉള്ള ഒരു പരക്കം പാച്ചിലായിരുന്നു അവർക്ക്. അവർക്ക് തിന്നണം, കുടിക്കണം, വിവാഹം കഴിക്കണം, വിവാഹത്തിന് കൊടുക്കണം, ഇതിൽ കൂടുതലൊന്നും അവർ ആലോചിച്ചില്ല. And they thought religion is just for people like Noah, old people like Noah. നോവയെ പോലുള്ള വല്യപ്പന്മാർക്കുള്ള ഒരു കാര്യമാണ് എന്ത് ഭക്തി എന്നൊക്കെ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെറുപ്പക്കാര്, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തിന്നുക, കുടിക്കുക, വിവാഹം കഴിക്കുക, വിവാഹത്തിന് കൊടുക്കുക. നന്നാകാൻ പിന്നെ സമയമുണ്ടല്ലോ, നന്നാകാൻ സമയമുണ്ടല്ലോ എന്നവർ ചിന്തിച്ചു. ഇപ്പോ വല്ലതൊക്കെ സന്തോഷിക്കുക എന്നവർ ചിന്തിച്ചു. പക്ഷേ പെട്ടെന്ന് എന്തു വന്നു? ജലപ്രളയം വന്നു, എല്ലാവരും നശിച്ചുപോയി. പ്ലഷർ ലവേഴ്സിന്റെ ഒരു വലിയ പ്രശ്നമാണ്. Their priority was eating, drinking and indulging in pleasures. അവരുടെ മുൻഗണന എന്ന് പറയുന്നത് ഭൗതികമായ കാര്യങ്ങൾ മാത്രമായിരുന്നു. അതാ നോഹയുടെ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് തന്നെയല്ല, അവർ മറ്റൊരു കാര്യത്തെക്കുറിച്ചും സീരിയസ് അല്ലായിരുന്നു. ഇന്നത്തെ തലമുറയുടെ പ്രശ്നം അതാണ്. They are not serious about anything, ഒന്നിനെക്കുറിച്ചും. എം ഡി ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളുടെ ഒരു മിഷണറി ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് ഒരു തീസിസിന് വേണ്ടിയുള്ള ഒരു ഡിസ്കഷന് വേണ്ടി വന്നിട്ട് എന്നോട് ചോദിച്ചു, അച്ഛാ, what do you think about the church today? ഇന്നത്തെ സഭയെക്കുറിച്ച് എന്താ ചിന്തിക്കുന്നത്? അതിന്റെ ഗുണദോഷങ്ങളൊന്നുമല്ല, what is your understanding about the current, ഇപ്പോഴത്തെ ഈ ജനറേഷനെ കുറിച്ച്? അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, they are not serious. Our serious അല്ല. പണ്ട് കാലത്ത് ഏത് കാര്യത്തിലും സീരിയസ്നെസ് ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് ഒരു കാര്യത്തിലും സീരിയസ് അല്ല. സഭയും സീരിയസ് അല്ല, ജനങ്ങളും സീരിയസ് അല്ല, ശുശ്രൂഷകരും സീരിയസ് അല്ല. ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഒരു സ്റ്റേജ്, നോഹയുടെ കാലഘട്ടത്തിലെ ഒരു സ്റ്റേജ്. എന്തിനെക്കുറിച്ചാണ് നമ്മൾ സീരിയസ് ആയിരിക്കുന്നത്? ഒരു കാര്യത്തെക്കുറിച്ചുമില്ല. നമ്മൾ സഭായോഗത്തിന് വരുന്നില്ല എന്ന് ചോദിച്ചേക്കാം, വരുന്നുണ്ട്. എന്തിനാ സഭായോഗത്തിന് വരുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല എന്ന് ചോദിച്ചേക്കാം, പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? തിന്നാനും കുടിക്കാനും പിള്ളേരെ പഠിപ്പിക്കാനും പിള്ളേരെ നല്ല നിലയിൽ കെട്ടിച്ചയക്കാനും അല്ല. എന്തിനാ? അപ്പോൾ പ്രാർത്ഥിക്കുന്നത് പോലും എന്തിനു വേണ്ടിയാണ്? തിന്നാനും കുടിക്കാനും പിള്ളേരെ പഠിപ്പിക്കാനും പിള്ളേരെ നല്ല നിലയിൽ കെട്ടിച്ചയക്കാനും. അപ്പൊ നോഹയുടെ കാലഘട്ടമായിട്ടുള്ള വ്യത്യാസം എന്താണ്? എന്ത് വ്യത്യാസമുണ്ട് നോഹയുടെ തലമുറയിൽ നിന്ന് നമ്മുടെ തലമുറയ്ക്ക്? നമ്മുടെ തലമുറയല്ല, നമുക്ക് നമ്മുടെ തലമുറ ഇങ്ങനെ വേറെ വേറെ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോഴെല്ലാം ഉണ്ടാകുന്ന പ്രശ്നം നമ്മളങ്ങ് മാറി നിൽക്കും. നമ്മുടെ തലമുറ എന്ന് പറയുമ്പോൾ മാറി നിന്നാ നോക്കുന്നത്. We are part of it. നമ്മുടെ തലമുറയുടെ ഭാഗമാണ് നമ്മൾ. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെന്തിനാ യേശുവിനെ വിളിക്കുന്നത്? നമ്മളെന്തിനാണ് ദൈവത്തെ വിളിക്കുന്നത്? നമ്മളെന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? മോസ്റ്റ് ഓഫ് the time നമ്മുടെ പ്രാർത്ഥന ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ അറിയാം, നമ്മൾ പ്രാർത്ഥിക്കുന്നത് കഴിക്കാനുള്ള കാര്യങ്ങൾക്കും കുടിക്കാനുള്ള കാര്യങ്ങൾക്കും കിടക്കാനുള്ള കാര്യങ്ങൾക്കും പറക്കാനുള്ള കാര്യങ്ങൾക്കും പിന്നെ മക്കളുടെ കാര്യങ്ങൾക്കും കുഞ്ഞുങ്ങളുടെ കാര്യവും കൊച്ചുമക്കളുടെ കാര്യവും കൊച്ചുമക്കളുടെ മക്കളുടെ കാര്യവും വരെ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചിലപ്പോൾ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, മോനെ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് എന്റെ മക്കൾ താമസിക്കും, അവർക്കുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇവൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവന്റെ പിള്ളേരുടെ കാര്യം ആര് നോക്കുമെന്ന്. നോക്ക്, മക്കൾക്കുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും മനസ്സ് വരുന്നില്ല. പിന്നെന്താണ്? മക്കളുടെ മക്കളുടെ കാര്യം എങ്ങനെയാകുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ചിന്ത.
എന്താ നോഹയുടെ കാലഘട്ടവുമായിട്ടുള്ള നമ്മുടെ വ്യത്യാസം? ഞാനിന്നലെ പറഞ്ഞല്ലോ, നമ്മളുടെ പ്രാർത്ഥനകളൊക്കെ അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും എന്താണ് bless me bless me give me give me എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രാർത്ഥനയും നമുക്കില്ല. അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ, തരണേ തരണേ. നമ്മുടെ പ്രാർത്ഥനയുടെ തൊണ്ണൂറ് ശതമാനം ഇതേ കാര്യങ്ങൾ തന്നെയാണ്. അതും ആർക്ക് വേണ്ടിയാണ്? എന്നെ അനുഗ്രഹിക്കണേ, എന്റെ പിള്ളേരെ അനുഗ്രഹിക്കണേ, എന്നെ, എനിക്ക് എന്നെയാണ് ഏറ്റവും ഇഷ്ടം. കുഞ്ഞുണ്ണി കവിതകളിലൊന്നാണ് എനിക്ക് എന്നെയാണ് ഏറ്റവും ഇഷ്ടം. അടുത്ത ആൾ ചോദിക്കുക, അത് കഴിഞ്ഞാലോ? അത് കഴിയുന്നേ ഇല്ലല്ലോ, അത് കഴിഞ്ഞിട്ട് വേണ്ടായോ വേറെ വല്ലോടെയും കാര്യം ആലോചിക്കാൻ. എനിക്ക് എന്നെയാണ്. അതാണ് ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. തിന്നണം, കുടിക്കണം, ജീവിക്കണം. എവിടെ? ഇവിടെ. ഇവിടെ ജീവിക്കണം, ഇവിടെ ആവശ്യമുള്ളതെല്ലാം നേടണം. ഏറ്റവും ഒടുവിൽ അത് കഴിഞ്ഞാൽ സ്വർഗത്തിൽ ഒരു സീറ്റ് കിട്ടിയാൽ നല്ലത്. അതും സെക്കൻഡറിയാണ്, പ്രൈമറി ആയിട്ടൊന്നും അതൊന്നും വരത്തൊന്നുമില്ല. വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുനരുത്ഥാനം പ്രാപിക്കണമെന്നുള്ള ചിന്തയോടാണോ നമ്മളൊക്കെ ജീവിക്കുന്നത്? അങ്ങനെ ആയിരുന്നെങ്കിൽ എങ്ങനെ നന്നായിരുന്നു, എന്ത് നന്നായിരുന്നേനെ. അത് തന്നെ സ്വാർത്ഥതയാണ്. വല്ല വിധേനയും ഞാൻ മാത്രം സ്വർഗത്തിൽ ചെല്ലണമെന്ന് ചിന്തിക്കുന്നത് തന്നെ സ്വാർത്ഥതയാണ്. ഞാൻ മാത്രം, ഞാൻ ചെല്ലണം, അത് വേറെ കാര്യം. ഞാൻ മാത്രം ചെല്ലണമെന്ന് ചിന്തിക്കുന്നത് സ്വാർത്ഥതയാണ്. അങ്ങനെയാണെങ്കിൽ അതുപോലും ആലോചിക്കാതെ ഇവിടെയുള്ള സ്വന്തം കാര്യങ്ങൾ മാത്രം ആലോചിച്ച് കഴിയുന്ന പെന്തിക്കോസ്തുകാരൻ നോഹയുടെ തലമുറയിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് നമുക്കുള്ളത്? നിത്യതയെക്കുറിച്ച് നമ്മളൊക്കെ വാതോരാതെ പറയുന്ന ആളുകളായിരിക്കും. പക്ഷെ നമ്മളത് ആഴത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും സംശയം.